ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും താങ്കളെ ബി ജെ പി ഒരു പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക്, പൊസിഷൻ ആയിട്ടില്ലെങ്കിലും ക്ഷണിക്കുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ അല്ലേ?
പക്ഷേ ഇപ്പൊ ക്രൈസ്തവ ന്യൂനപക്ഷം താങ്കൾ ചെന്നു പറഞ്ഞിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
I know, I know every day
Manipur എന്ന വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിട്ടുള്ള വിഷയങ്ങളടക്കം നിൽക്കുമ്പോൾ pcgeorge ചെന്നു എന്നുള്ളത് കൊണ്ട് ഈ ക്രൈസ്തവരൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അഭിലാഷ് പിണറായി വിജയന്റെ എ ഡി സി ആകണ്ട, പിണറായി വിജയന്റെ വക്കാലത്തേക്കണ്ട. അയാളെപ്പോഴും വൃത്തികെട്ടോ പറഞ്ഞുണ്ടാക്കില്ലേ മണിപ്പൂരിലാണ് ക്രിസ്ത്യാനിയെ കൊന്നത്, ക്രിസ്ത്യാനിയെ കൊന്നോ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
അതിന്റെ ചരിത്രം എന്നാന്ന് പറയുക. ഞാനങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്, ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അല്ല, പിണറായി അല്ല, പാമ്പ്ലാനി പാമ്പ്ലാനി പിതാവാണ് പറഞ്ഞത് വംശഹത്യയാണ് നടന്നതെന്ന്.
ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
പാമ്പ്ലാനിയോട് സംസാരിച്ചിട്ട് ഞാൻ ബി ജെ പി ചേരാൻ ഇവിടെ വന്നത് അറിയാമോ?
അത് ശരി.
ഇപ്പം നമ്മുടെ ബിഷപ്പന്മാർ സംസാരിക്കേണ്ട എല്ലാ മാന്യ അഭിമന്യ പിതാക്കന്മാരും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
കത്ത് ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികള് റോമൻ കാത്തലിക്, ഞാൻ റോമൻ കാത്തലിക്ക, മനസ്സിലായോ? ഞാൻ പാലാ പിതാവിനോട് പോലും അനുവാദം ചോദിച്ചു. അല്ല, ചുമ്മാ അല്ലേ ഇങ്ങോട്ട് വന്നത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പിണറായി വിജയൻ ഒറ്റ നോട്ടീസാ, എല്ലാം കൂടെ ചാടി ഇറങ്ങി. ഏത് മണിപ്പൂരിൽ ക്രിസ്ത്യാനി ഒലത്തിന്ന്.
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നേടിപ്പിക്കരുത്. എടഞ്ഞാ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
കേരളത്തിലെ സഭാപിതാക്കന്മാരുടെ അനുഗ്രഹാശിസുകളോടെ അവരുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് P C George B J P ചേർന്നിരിക്കുന്നത് അല്ലേ?
അഭിലാഷ, പി സി ജോർജിനെ ചോൻ അറിയാമല്ലോ.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഞാൻ വളരെ സ്നേഹമായിട്ട് പറയാ അനിയനോട്, ഇത് വേണ്ടാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട. അത് കാണേണ്ടവരൊക്കെ കണ്ട് ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അല്ല ഞാൻ എൻ്റെ ദൗര്യം പോലെ ചെയ്തതല്ല.
കിട്ടി, മുതൽ കിട്ടി.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.